ആനകളുടെ വിഹാരകേന്ദ്രമായ ആനക്കുളത്തേക്കൊരു യാത്ര പോയാലോ? പോവാലേ? idukki ജില്ലയിലെ മാങ്കുളത്താണ് anakulam സ്ഥിതി ചെയ്യുന്നത്. മൂന്നാറിനടുത്ത് സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണെങ്കിലും മൂന്നാറിനോളം പരിഷ്കാരിയല്ല mankulam. ഉൾവനങ്ങളിൽ ജലക്ഷാമം രൂക്ഷമാകുമ്പോഴാണ് ആനകൾ കൂട്ടത്തോടുകൂടി ഇവിടെ വെള്ളം കുടിക്കാൻ വരുന്നത്. ഈ ജലത്തിന് ഉപ്പിന്റെ രസമാണെന്നാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്. അതുകൊണ്ടാണ് ആനകൾ കൂട്ടത്തോടെ ഇവിടെ വന്ന് വെള്ളം കുടിക്കുകയും ശരീരം നനയ്ക്കുകയും ചെയ്യുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. നിരവധി കുന്നുകളും മലകളും അരുവികളും വെള്ളച്ചാട്ടങ്ങളുമുള്ള നിറയെ പച്ചയണിഞ്ഞ നാടാണിത്. ചൂടും തണുപ്പും ഒരുപോലെയുള്ള mankulam പഞ്ചായത്തിലെ anakulam പക്ഷേ ചൂട് കൂടുതലാണ്. anakulam പേര് പോലെ തന്നെ ആനകളുടെ വിഹാര കേന്ദ്രമാണിത്. വേനൽ കൂടുമ്പോഴാണ് ആനകൾ കൂട്ടം കൂട്ടമായി വെള്ളം കുടിക്കാനായി നദിക്കരിയിലെത്തുന്നത്. ആനകളെ അടുത്ത് കാണാൻ സഞ്ചാരികൾ ഏറെ എത്തുന്നതും ഈ കാലയളവിലാണ്. ഉൾവനങ്ങളിൽ ജലക്ഷാമം രൂക്ഷമാകുമ്പോൾ ആനകൾ കൂട്ടമായി വെള്ളം കുടിക്കാനും ശരീരം തണുപ്പിക്കാനുമായി ഇവിടെ എത്തും. കൂട്ടത്തോടെ എത്തുന്ന ആനകളിൽ കൊമ്പന്മാരും കുട്ടിയാനകളുമെല്ലാം ഉണ്ടാകും. സ്ഥിരമായി ഓരോ സ്ഥലത്ത് നിന്ന് തന്നെയാണ് ഈ ആനക്കൂട്ടം വെള്ളം കുടിക്കാറ്. ഈ പുഴയിലെ ഒരു പാറയുടെ സമീപത്തു നിന്നുമുയരുന്ന കുമിളകൾക്ക് ഉപ്പുരസമുണ്ടെന്നും ആ ജലം കുടിക്കാനാണ് സ്ഥിരമായി ആനകൾ ഇവിടെ എത്തുന്നതെന്നുമാണ് പ്രദേശവാസികൾ പറയുന്നത്.
ഈ ആനക്കൂട്ടത്തോടു കൂടി വന്നിട്ട് വല്ല നമുക്ക് വല്ല ജനങ്ങൾക്ക് ഉപദ്രവം
ജനങ്ങൾക്ക് ഇവിടെ ശല്യമൊന്നും ചെയ്യാറില്ല. ഇത് കൂട്ടത്തോടു കൂടി ഇവിടെ വന്ന് അവിടെ നിന്നൊരു ഓരുജലം വരുന്നുണ്ട്. അതായത് വെള്ളത്തിൽ നിന്ന് കുമിളകൾ പൊങ്ങി വരും. അതിന് മിനറൽസൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അതായത് ഉപ്പുരസം, അതുപോലെ അതിന് ലഹരി കിട്ടുന്ന പദാർത്ഥങ്ങൾ ആ വെള്ളത്തിൽ അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് കൂട്ടത്തോടെ വന്ന് വെള്ളം കുടിച്ച് പിന്നെ കുളിച്ച് നീരാടി ഇവിടുന്ന് ഏതാണ്ടൊരു മൂന്ന് നാല് മണിക്കൂറൊക്കെ സ്പെൻഡ് ചെയ്യും. ചിലപ്പോൾ അത് വെളുപ്പാൻ കാലത്തൊക്കെ ആയിട്ടാണ് ഇവിടുന്ന് കയറി പോകുന്നത്. ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ വന്ന് കണ്ടു പോകുന്നുണ്ട്. ഇപ്പോഴൊരു ഒരു വെള്ളി ശനി ഞായറാഴ്ചയിലൊരു മൂന്ന് ദിവസം ഒരു രണ്ടായിരം മൂവായിരം ആൾക്കാർ വെച്ച് ഡെയിലി വരുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ അറിവിൽ ഏതാണ്ടൊരു നാൽപ്പത്തഞ്ച് അമ്പത് വർഷത്തോളമായി ഇവിടെ ഈ ആന വന്ന് ഇങ്ങനെ പോ പിന്നെ വെള്ളം കുടിച്ച് പോകുന്നത് കാണാൻ തുടങ്ങിയിട്ട്. എനിക്ക് പിന്നെ അറിവ് വെച്ചൊരു നാൽപ്പത്തഞ്ച് വർഷം എൻ്റെ അറിവിൽ ഇവിടെ ഉണ്ട്. ഞാനിപ്പോൾ നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് വർഷമായി ഇവിടെ വന്നിട്ട്. അപ്പം അന്ന് മുതൽ ഈ ആന ഇങ്ങനെ റെഗുലറായിട്ട് ഇവിടെ വരുന്നതാണ്. നിലവിൽ ഇവിടെ ആർക്കും ഒരു ശല്യവും ചെയ്തിട്ടില്ല. എന്നാൽ ഇവിടുന്ന് മാറി കൃഷിദേഹങ്ങളൊക്കെ നശിപ്പിക്കുന്നൊക്കെ ഉണ്ട്. അതിന് ഇപ്പോൾ ഫോറസ്റ്റുകാർ വാച്ചർമാരെയൊക്കെ നിയോഗിച്ചിട്ടുമുണ്ട്.
എല്ലാ ദിവസവും ഈ വൈകുന്നേരം അഞ്ചു മണിക്കാണ്.
എല്ലാ ദിവസവും വൈകുന്നേരം ഒരു പിന്നെ അഞ്ച് ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേനും മിക്കവാറും വരും. അപൂർവം ചില ദിവസങ്ങളിൽ മാത്രമേ വരാതിരിക്കുകയുള്ളൂ.
ഇതാണ് anakulam. നമ്മുടെ ഏകദേശം മുട്ടിന് വരെയുള്ള വെള്ളമുള്ളൂ ഇവിടെ. ഇവിടെയാണ് ആനകൾ കൂട്ടത്തോടു കൂടി, കുട്ടിയാനകളുണ്ടാവും, കൊമ്പനുണ്ടാവും, എല്ലാം വന്ന് വെള്ളം കുടിക്കുന്നത്. ഈ വെള്ളത്തിന് ഉപ്പിന്റെ രസമുണ്ടെന്നുള്ളതാണ്. ഞാൻ എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, ഉപ്പിന്റെ രസം ഉണ്ടോ എന്ന് നോക്കാം. സാധാ വെള്ളം, നല്ല തണുപ്പുണ്ട്, പക്ഷെ ഉപ്പിന്റെ രസം കാണില്ല. പക്ഷെ ആനക്ക് അതിൽ ഉപ്പിന്റെ രസമായിട്ടായിരിക്കും തോന്നുന്നത്. അങ്ങനെയാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്. ഉപ്പിന്റെ രസമുള്ളതുകൊണ്ടാണ് ഈ ആന കൂട്ടത്തോടു കൂടി വന്ന് വെള്ളം കുടിക്കും. അത് ഉച്ചയ്ക്ക് രണ്ട് മണി, അതുപോലെ വൈകുന്നേരം രാത്രി കാലങ്ങളിലാണ് കൂടുതലും ആനകൾ കൂട്ടത്തോടു കൂടി എത്തുന്നത്. ആനേനെ തൊട്ടടുത്ത് കാണാൻ പറ്റും. ഈ ഈ കുന്നിലാണ് ആന വന്നത്. അത് നേരെ ഈ പുഴയിലൊക്കെ ഇറങ്ങി, അത് കഴിഞ്ഞിട്ട് കുട്ടികൾ കളിക്കുന്ന ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് ഉണ്ട്, അങ്ങോട്ടും പോയി കുറച്ചു നേരമൊക്കെ തണുപ്പിച്ച് ശരീരമൊക്കെ തണുപ്പിച്ച് ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ആന തിരി. ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂറോളം ആനകൾ ഇവിടെ ആനകളുടെ ലോകമായിട്ട് മാറും ഈ anakulam. കുട്ടിയാന ഉണ്ടാവും, കൊമ്പനാന ഉണ്ടാവും. ഇതെല്ലാം കൂടി ശരീരം തണുപ്പിച്ച് വളരെ കൗതുകം തീർന്ന കാഴ്ചയാണ് ഇവിടെ കാണികൾക്ക് കാണാനുള്ളതും അതുപോലെ സഞ്ചാരികൾക്കും എല്ലാം കാണാൻ കഴിഞ്ഞു. അത് കഴിഞ്ഞതെല്ലാം വൻ കാടിലേക്ക് വന്ന് മറിയുകയും ചെയ്യും. അതുകൂടി ആന ആന ആനയുടെ അന്നത്തെ കലാപരിപാടികൾ അവിടെ കഴിഞ്ഞു.
കാര്യം എന്തു തന്നെയായാലും ആനകളിറങ്ങുന്ന കാഴ്ച ഹൃദ്യമാണ്. ആനക്കൂട്ടങ്ങളുടെ കളിയും കുളിയുമെല്ലാം കണ്ടു നിൽക്കുന്നവർക്ക് ഏറെ കൗതുകമാണ്. കുളിച്ചു തിമിർക്കുന്ന കാട്ടാനക്കൂട്ടം ഇതുവരെ ഒരു നാട്ടുകാരനെ പോലും ഉപദ്രവിച്ചിട്ടില്ല. ഞങ്ങളെ കാണാനെത്തുന്നവർക്ക് മനോഹര കാഴ്ചകൾ സമ്മാനിക്കാറുണ്ട് കരയിലെ ഈ വലിയ ജീവിവർഗം.
വെള്ളത്തിലാടിത്തിമിർത്ത് പുൽമൈതാനത്ത് തങ്ങളെ കാണാനിരിക്കുന്നവർക്ക് അപൂർവ കാഴ്ചകൾ സമ്മാനിച്ച് കാട്ടാനക്കൂട്ടം മണിക്കൂറുകൾ നീണ്ട ജലകേളികൾ അവസാനിപ്പിച്ച് കാടിനുള്ളിലേക്ക് മറഞ്ഞു.